എൻ്റെ പേര് ആഷ്ലി ജോർജ്. ഞാൻ പുത്തൻവേലിക്കര, പറവൂർ ജില്ലയിലെ പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മോന് അമ്മ മാതാവ് വഴി ലഭിച്ച അനുഗ്രഹം പറയാനായിട്ടാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. എൻ്റെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ എട്ടിനായിരുന്നു. അധികം താമസിക്കാതെ തന്നെ ഞാൻ കൺസീവിങ് ആയി. അഞ്ച് ആദ്യത്തെ മാസങ്ങളിലൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. അഞ്ചാം മാസത്തിൽ അനോമാലി സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതായത് ഫുൾ ടെസ്റ്റ് ചെയ്ത് കിഡ്നിയുടെ ഇത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു കിഡ്നിയിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, മൈൽഡ് കോർട്ടിക്കൽ എക്കോജനിസിറ്റി, അങ്ങനെയാണ് മെഡിക്കൽ ടൈമായിട്ട് അവർ പറഞ്ഞത്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് മാത്രമേ അതെന്താണെന്ന് വിശദീകരിച്ച് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് കുഞ്ഞിൻ്റെ രണ്ട് കിഡ്നിക്കും വലിപ്പം കൂടുതലാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു ഇപ്പം നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, അത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഒൻപതാം മാസത്തിൽ നോർമലായിട്ടുള്ള സ്കാൻ ചെയ്തു. അന്നേരവും ഈ കുഞ്ഞിൻ്റെ കിഡ്നിയുടെ വലിപ്പത്തിന് കൂടുതലുള്ളതായിട്ട് കാണിച്ചു. കുഞ്ഞ് ജനിച്ചു. മൂന്നാം ദിവസം അവർ പറഞ്ഞു, പറഞ്ഞതനുസരിച്ച് ഒന്നുകൂടെ ഞങ്ങൾ കുഞ്ഞിനെ അതായത് സ്കാൻ ചെയ്ത് യു എസ് ജി ചെയ്തു. യു എസ് ജി ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ രണ്ട് കിഡ്നിയിലും അതായത് സിസ്റ്റുകളുണ്ടായിരുന്നു. നല്ല വലിപ്പത്തിലുള്ള ഒന്നിലധികത്തിലുള്ള രണ്ട് കിഡ്നിയിലും സിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ സിസ്റ്റുകൾ രണ്ട് കിഡ്നിയിലും ഉള്ളത് കൊണ്ടാണ് കുഞ്ഞിൻ്റെ കിഡ്നിക്ക് സാധാരണ ഇതിനേക്കാളും വലിപ്പം കൂടുതലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇതിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് ട്രീറ്റ്മെൻറ്റ് അതായത് ജനറ്റിക് ആയിട്ടുള്ളതാണ്, ജനിതകപരമായിട്ടുള്ളതാണ്, ഇതെന്ത് കാരണം കൊണ്ടുണ്ടായി എന്ന് പറയാനായിട്ടും പറ്റത്തില്ല, ഇത് പൂർണ്ണമായിട്ട് മാറ്റാനും പറ്റത്തില്ലെന്ന് പറഞ്ഞു. കുഞ്ഞിന് മൂത്രമൊഴിക്കുമ്പോഴെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ക്രിയാറ്റിനിൻ്റെ അളവ് നോക്കുക, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഈ സിസ്റ്റ് വളർന്ന് കിഡ്നിയുടെ എന്തെങ്കിലും ഫങ്ഷന് തകരാറുകളോ അങ്ങനെ എന്തെങ്കിലും കിഡ്നി നോർമലായിട്ട് പ്രവർത്തിക്കുന്നില്ല അങ്ങനെയൊക്കെ ചെക്ക് ചെയ്താൽ അത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തെങ്കിലും ചിലപ്പോൾ കുഞ്ഞ് അത് സിസ്റ്റ് വളർന്നു വരുവാണെന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ കിഡ്നിയുടെ ആ ഒരു ഫങ്ഷനെ തന്നെ ബാധിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളോട് വീട്ടിൽ പോയിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒരു സജഷന് വേണ്ടി മൂന്ന് മാസം കഴിയുമ്പോൾ അമൃതയിൽ ഒരു പീഡിയാട്രിക്, അതായത് റീനലിൻ്റെ ഒരു പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, അവിടെ പോയൊരു ഡോക്ടറെ കാണാനായിട്ട് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിന് അഞ്ചാം മാസത്തിൽ തന്നെ ഇത് അറിഞ്ഞ ഉടനെ തന്നെ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളുടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. കുഞ്ഞിൻ്റെ ഇത് തന്നെയാണ് ഒന്നാമത്തെ നിയോഗമായിട്ട് മാതാവിൻ്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. മൂന്നാം മാസത്തിലെ ഡോക്ടർ ഞങ്ങളോട് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പറഞ്ഞെങ്കിൽ ഞങ്ങൾ ചെയ്തില്ല. പിന്നീട് കുഞ്ഞിൻ്റെ യൂറിൻ അങ്ങനെയൊക്കെ കുഴപ്പമില്ലാണ്ട് പോയി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആറാം മാസമായപ്പോഴേക്കും കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യുമ്പോഴത്തേനും ചെറിയ ചെറിയ പ്രഷർ കൊടുക്കാനായിട്ട് തുടങ്ങി. അവൻ എന്തൊക്കെ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാനായിട്ട് തുടങ്ങി. അപ്പം ഞങ്ങൾ ഇവനെ കാണിച്ചിരുന്ന ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ സിസ്റ്റിൽ എന്തെങ്കിലും, അതായത് സിസ്റ്റിൽ എന്തെങ്കിലും വലിപ്പം കൂടുതലുണ്ടായി കാണുമായിരിക്കാം, അതുകൊണ്ടായിരിക്കും കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ അസ്വാഭാവികമായിട്ട് കരച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം ഞങ്ങൾ ചെന്നു, സ്കാനിങ്ങിന് ഞങ്ങൾ നമ്പർ എടുത്തു. ഞാൻ വെളിയിലിരുന്ന് അമ്മ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഈ കുഞ്ഞിൻ്റെ ഇത് അറിഞ്ഞപ്പോൾ ഉടനെ തന്നെ യൂട്യൂബ് എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കിഡ്നി കിട്ടിയത് ഇതുപോലെ കിഡ്നി അസുഖമായിട്ട് ഉണ്ടായിരുന്ന ഒരു കുഞ്ഞിൻ്റെ കിഡ്നി മുറിച്ച് മാറ്റാൻ വേണ്ടി ഡേറ്റ് നിശ്ചയിച്ചു. പക്ഷേ അത് അമ്മ മാതാവ് മാറ്റി ആ അസുഖം മാറ്റി കൊടുത്ത് അതൊന്നും ചെയ്തു തന്ന് ചെയ്യേണ്ട വന്നില്ലെന്നുള്ള സാക്ഷ്യമാണ് കിട്ടിയത്. അതിൽ തന്നെ ഞാൻ ഉറച്ച് വിശ്വസിച്ച് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. സ്കാനിങ് സെൻറ്ററിൻ്റെ വെളിയിലിരുന്ന് ഞാൻ പേപ്പറിൽ എഴുതി, ഇവിടെ പറയേണ്ട സാക്ഷി ഞാൻ എഴുതി, അമ്മ മാതാവ് എനിക്ക് ചെയ്ത് നന്നായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ നീ ഒരമ്മയാണ്, ഞാനും ഒരമ്മയാണ്. അപ്പം ഒരു കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലുള്ള ആ ഒരു സങ്കടം ആരെക്കാളും കൂടുതൽ നിനക്ക് മാത്രമേ അറിയാനായിട്ട് പറ്റത്തുള്ളൂ, വേറെ ആർക്കും അത് വിവരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ ഈ സാക്ഷ്യം പേപ്പറിൽ എഴുതിയതുകൊണ്ട് മാതാവിന് ഇതെനിക്ക് ഒരിക്കലും ചെയ്തു തരാതിരിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അവരെന്നോട് പറഞ്ഞു, ഡോക്ടറിനോട് അകത്ത് ചെല്ലുമ്പോൾ പറയണം, കുഞ്ഞിൻ്റെ കിഡ്നിയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ യു എസ് ജി കഴിഞ്ഞ് ഞങ്ങളെ ഡോക്ടറിൻ്റെ റൂമിലേക്ക് വിളിപ്പിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയാൻ പാടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കുഞ്ഞിൻ്റെ കിഡ്നിയിൽ, അതായത് ഒരു സിസ്റ്റ് അല്ലായിരുന്നു ഉണ്ടായിരുന്നു, ഒന്നിലധികം സിസ്റ്റുകളായിരുന്നു. അത് നല്ല വലിപ്പത്തിൽ ഫോർ ഇൻറ്റു അത്രയും അല്ലെ ഫൈവ് ഇൻറ്റു അത്രയും വലിപ്പത്തിലുള്ള സിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒരു സിസ്റ്റ് പോലും ഇല്ലാതെ ആറുമാസമായിട്ടുള്ള കുഞ്ഞിൻ്റെ കിഡ്നി എങ്ങനെയാണോ അതുപോലെ ഇരിക്കുന്നതെന്നാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അതായത് നോർമലായിട്ട് സംഭവിക്കുന്ന ഒന്നെങ്കിൽ സിസ്റ്റ് കാല കാലമെടുത്ത്, അതായത് സമയം കൂടുന്തോറും ഒന്നെങ്കിൽ സിസ്റ്റിൻ്റെ വലിപ്പം കൂടിക്കൂടി വരാം, അല്ലെങ്കിൽ സിസ്റ്റിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞ് മാത്രമേ വരാൻ കണ്ടിട്ടുള്ളൂ. ഒറ്റയടിക്ക് ഇതുപോലെ മാറി ഇന്ന് വരെ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഈ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ ആറുമാസം പ്രായമായ കുഞ്ഞിൻ്റെ സിസ്റ്റ കുഞ്ഞിൻ്റെ കിഡ്നി എങ്ങനെയാണോ ആ ഒരു സാധാരണ വലിപ്പത്തിലേക്ക് വന്നു. കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല, അതായത് യൂറിൻ പാസ് ചെയ്യുന്നതിനോ ഒരു പ്രശ്നവും ഇല്ലെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. അമ്മ മാതാവ് വഴി ഈ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. അതുപോലെ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിന് ജന്മന എക്സീമ എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു. അതായത് ഈ മടക്കുകളിലൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ പോയി ഒരു വൈറ്റ് കളറൊക്കെ വന്ന്, അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, സ്കിന്നിങ്ങനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിന് ഭയങ്കരമായ അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഉടമ്പടി തൈലം, അതായത് അവിടെ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇന്ന് ഇപ്പം കുഞ്ഞിന് ഒന്നര വയസ്സ് കഴിഞ്ഞു. പിന്നീട് ഇന്ന് വരെ ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് വരെ കുഞ്ഞിന് ആ ഒരു അസ്വസ്ഥതകളുണ്ടാവുക, ആ പഴുപ്പിൻ്റേതായ അല്ലെങ്കിൽ എക്സിമയുടേതായ ഒരു അസ്വസ്ഥതകളും ഉണ്ടായിട്ടില്ല. കുഞ്ഞിൻ്റെ സ്കിന്ന് നല്ല ആരോഗ്യമുള്ളതായിട്ടിരിക്കുന്നു. പിന്നെ മൂന്നാമതായിട്ടുള്ളൊരു സാക്ഷ്യം എന്ന് പറയുന്നത് അത് ഭയങ്കരമായൊരു സാക്ഷ്യമാണ്. എൻ്റെ അമ്മയും അമ്മയുടെ സഹോദരങ്ങളുമായിട്ട് ചെറിയൊരു പിണക്കത്തിലൊക്കെ ആയിരുന്നു. അപ്പം എനിക്കും മാനസികമായിട്ട് അതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് ഇവിടെ വന്നപ്പം കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് അവർ സംസാരിക്കുമെങ്കിലും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം അമ്മയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞു. അപ്പം അനിയത്തിമാരോട് സഹോദരങ്ങളോടും പറയുമ്പോഴൊക്കെ ആ വയ്യ പിന്നീടാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മ മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ സഹോദരങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കണമേ എന്ന്.
ആ ഒരു പിണക്കം മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ ഉടമ്പടിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അത് പ്രാർത്ഥിച്ചു മാതാവിനോട്. വീട്ടിൽ ചെന്ന് ഞാൻ അമ്മയോട് ഇതിനെപ്പറ്റി സംസാരിച്ചു. അമ്മ, ഞാൻ ഉടമ്പടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കൃപാസനമുണ്ട്, മാതാവിനോട് അമ്മ പ്രാർത്ഥിക്കണം, അമ്മയ്ക്ക് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ ഇതിൽ അമ്മ മറക്കണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പം അമ്മ എല്ലാ സഹോദരങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും അവർ തമ്മിലുള്ള അതായത് എന്തെങ്കിലും സ്വരച്ചേർച്ചകളൊക്കെ മാറ്റിയപ്പോൾ എല്ലാവരും സഹകരിക്കാനും നല്ല സന്തോഷത്തിലായിരിക്കുവാനും അമ്മ മാതാവ് സഹായിച്ചു. ഈ അൾത്താരയിൽ എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുവദിച്ച അമ്മ മാതാവിനും അതുവഴി അനുഗ്രഹം നൽകിയ ഈശോയ്ക്കും ആയിരം ആയിരം നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനമാണ്. ആഷ്ലി ജോർജ് തൻ്റെ കുഞ്ഞിൻ്റെ അനോമലി സ്കാനിങ്ങിൽ കുഞ്ഞിന് ഉണ്ടായ കിഡ്നിക്കുണ്ടായിരുന്ന വലിപ്പക്കൂടുതൽ, അപ്പോഴാ വലിപ്പക്കൂടുതൽ എന്തുകൊണ്ടാണ് എന്നൊക്കെ ഡോക്ടേഴ്സ് പിന്നീട് പറയുന്നത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടാണ്. അത് ജനിതകമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാ ആകാം, അങ്ങനെയാണെങ്കിൽ അതൊരിക്കലും മാറില്ല. പിന്നീട് ആണ് കുഞ്ഞിന് വീണ്ടും സ്കാൻ ചെയ്യുമ്പോൾ കുഞ്ഞിൻ്റെ കിഡ്നിയിൽ വളരെ വലിപ്പത്തിൽ തന്നെയുള്ള സിസ്റ്റ് രണ്ട് കിഡ്നിയിലും ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ അതൊക്കെ മൂലം പിന്നീട് എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം, യൂറിൻ പാസ് ചെയ്യാനും അങ്ങനെയൊക്കെ ക്രിയാറ്റിൻ ലെവൽ കൂടാം, ഇതൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെയാണ് ഇവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഡോക്ടർ സ്കാൻ ചെയ്യുമ്പോൾ ആ സിസ്റ്റേ കാണുന്നില്ല. അത് സാധാരണ ചുരുങ്ങിപ്പോകേണ്ടതാണ്, അല്ലെങ്കിൽ കാലക്രമേണ മാറാൻ ചാൻസ് ഉള്ളൂ. ഇങ്ങനെ പാടെ മാറിയത് എങ്ങനെയാണെന്ന് അവർക്കും അറിയില്ല എന്നാണ് സാക്ഷ്യത്തിലൂടെ നാം കേട്ടത്. അതുപോലെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ സൗഖ്യവും അമ്മയും സഹോദരങ്ങളുമായിട്ട് ഒരുമിക്കുന്നതുമൊക്കെ നാം കേട്ടു. കർത്താവ് വലതുകരം പിടിച്ചുകൊണ്ട് മുമ്പേ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ നമ്മുടെ കുടുംബത്തിലേക്ക് കൃപകൾ വർഷിക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.